ഹലോ, നമ്മളിന്ന് അങ്കലവാടി പോകാൻ പോവാട്ടോ. നമ്മൾ ഐസു ബേബിനെയും കൂട്ടിയിട്ടാട്ടോ അങ്കലവാടി പോയത്. അവിടെ എത്തിയപ്പോഴേക്കും ആൾ അവിടെയുള്ള എല്ലാ ഐറ്റംസിലും കയറി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഓരോന്നിലും ഇങ്ങനെ കയറി ഇറങ്ങാൻ. എല്ലാത്തിലും നിരത്തി കയറി ഇറങ്ങിയിട്ടുണ്ട്. അവനിങ്ങനെ ടോയ്സും കുറേ കുട്ടികളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരുടെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കുറേ നേരം. അങ്ങനെ നമ്മൾ പുറത്തത്തെ കളിയൊക്കെ നിർത്തിയിട്ട് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്കലവാടിയിൽ. അവിടെയാണെങ്കിൽ നിറച്ച് കുട്ടികളെ കണ്ടപ്പോൾ പിന്നെ അവരുടെ കൂടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സന്തോഷം. കുട്ടികളുടെ കൂടെ നല്ല കളിയാണ്. അപ്പോൾ നമ്മൾ തന്നെ കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിന്ന്. നമ്മളവിടുന്ന് ഗോതമ്പും പിന്നെ ന്യൂട്രിമോംസിൻ്റെ പൗഡറില്ലേ, 2 വയസ്സ് വരെ എനിക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ തിരിച്ച് വന്നതിൻ്റെ വിഷമത്തിലാണ് കേട്ടോ ആൾ. തീരെ ഇഷ്ടമായിട്ടില്ല പിടിച്ച് കൊണ്ടുവന്നേ. നല്ല വാശിയായിട്ടായിരുന്നു ഞങ്ങൾ പിടിച്ച് വെച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിലാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി.